Ettumanoor നഗരസഭ ആറാം വാർഡ് മരങ്ങാട്ടിക്കാല ജാഗ്രതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വെട്ടിമുകൾ സേവാഗ്രാം സ്പെഷ്യൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന യോഗം സഹകരണ തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ഹൈസ്കൂൾ കാലഘട്ടം മുതൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിനൊപ്പം കരിയർ ഗൈഡൻസ് കൂടി ലഭ്യമാക്കണമെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് ഭാവിയിലേക്കുള്ള സാധ്യതകൾ കണ്ടെത്തി പഠിക്കുന്നതിന് അവസരങ്ങൾ ലഭ്യമാക്കിയേ തീരൂ. ഏതെങ്കിലും മേഖലയിലേക്ക് മാതാപിതാക്കൾ മക്കളെ നിർബന്ധപൂർവ്വം തള്ളിവിടുന്ന പ്രവണത ഒഴിവാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
8, 9 ക്ലാസ്സുകളിൽ, 10 ക്ലാസ്സുകളിൽ എത്തുമ്പോൾ തന്നെ കുട്ടികൾക്കൊരു കരിയർ ഗൈഡൻസ്, ഭാവിയിൽ പ്ലസ് വണ്ണിന് ഏത് വിഷയം ഓപ്റ്റ് ചെയ്യണം, ഏത് വിഷയം എടുക്കണമെന്ന് കുട്ടികൾ തീരുമാനിക്കണമെങ്കിൽ കൃത്യമായി അവരെ ആ ഗൈഡ് ലൈനിൽ കൊണ്ടുവരണം. നമ്മൾ പ്ലസ് വണ്ണിന് ഏത് വിഷയം എടുത്താൽ അവരാഗ്രഹിക്കുന്ന അധ്യാപകനാകണോ, അഭിഭാഷകനാണോ, ഡോക്ടറാവണോ, എഞ്ചിനീയർ ആവണോ, സോൾജിയർ ആവണോ, അതല്ല വൈമാനികനാണോ, ഏത് ദിശയിൽ സഞ്ചരിച്ചാൽ അവരാഗ്രഹിക്കുന്ന തരത്തിലെത്താം. അതല്ല സയന്റിസ്റ്റ് ആവണോ, അതോ ആധുനിക കാലഘട്ടത്തിലെ ഒട്ടനവധി കോഴ്സുകളിൽ കൂടി വിവരസാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ലോകം അതിവേഗം കുതിച്ചു പായുമ്പോൾ അതിനനുസരിച്ച് നീങ്ങാൻ കഴിയുന്ന നിരവധി കോഴ്സുകളും ഇന്ന് പുതിയതായി വരികയാണ്. അപ്പൊ അത്തരം വിഷയങ്ങളിൽ ഏത് കുട്ടികൾ പ്ലസ് വണ്ണിന് എടുക്കണം എന്നത് തീരുമാനിക്കണമെങ്കിൽ 8, 9, 10 ക്ലാസ്സുകളിൽ കുട്ടികൾക്ക് വേണ്ടത്ര വിജ്ഞാനം പകരുന്ന രൂപത്തിലുള്ള ഒരു കരിയർ ഗൈഡൻസ് അധ്യാപകരും രക്ഷകർത്താക്കളും ചേർന്ന് കൊടുക്കണം. കുട്ടി ഏത് വിഷയം എടുക്കണമെന്ന് ഒരിക്കലും രക്ഷകർത്താവ് നിർബന്ധിച്ചു, അധ്യാപകരും നിർബന്ധിച്ചുകൂടാ. കുട്ടികളെ സംബന്ധിച്ചുള്ള അവർക്കൊരു അഭിരുചി ഉണ്ടാവും. അവർക്ക് ചിലർക്ക് സയൻസ് ആയിരിക്കാം, ചിലർക്ക് സോഷ്യലിസ്റ്റ് ആയിരിക്കാം, ചിലർക്ക് ഹ്യൂമാനിറ്റീസ് ആയിരിക്കാം, അതെല്ലാം ആധുനിക ഘട്ടത്തിലുള്ള കോഴ്സുകളായിരിക്കാം. ഏത് കോഴ്സുകളിൽ കൂടി പോകണം എന്നത് സംബന്ധിച്ച്, എന്താകണം സംബന്ധിച്ച് മിക്കവാറും കുട്ടികൾക്ക് ഒരു ഫ്യൂച്ചറിനെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടുണ്ടാകും. സ്വപ്നങ്ങൾ കാണുന്ന കുട്ടികൾ, എല്ലാവരും സ്വപ്നം കാണണം. അതാണ് അബ്ദുൽ കലാം പറഞ്ഞത്, സ്വപ്നമുള്ളവർക്കേ ലക്ഷ്യത്തിലെത്താൻ പറ്റൂ.
വാർഡ് കൗൺസിലർ ഇ എസ് ബിജു അധ്യക്ഷനായിരുന്നു. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ doctor S Beena, Sevagram school principal father Cletus Tom ഇടശ്ശേരിയിൽ, father Joy Kalavelil, advocate Jayaprakash, baby John Valiyaparambil, ജാഗ്രതാ സമിതി അംഗങ്ങളായ ജോസഫ് തോമസ് പാലകൽ, റോബിൻ കുര്യൻ എന്നിവർ പ്രസംഗിച്ചു.